പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ നിൽക്കുമ്പോൾ ഭൂപടത്തിന്റെ മറ്റൊരു വശത്ത് രണ്ടര വർഷമായി നടക്കുന്ന യുദ്ധം വീണ്ടും മൂർച്ഛിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ യുക്രൈൻ യുദ്ധം ശമിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു. റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തോടെയാണ് യുദ്ധം തുടങ്ങിയതെങ്കിലും ഇപ്പോൾ റഷ്യൻ മണ്ണിൽ യുക്രൈൻ നടത്തുന്ന കടന്നാക്രമണത്തിൽ ഉലയുകയാണ് റഷ്യ. യുദ്ധം തൊള്ളായിരം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. യുദ്ധം ആരംഭിക്കുമ്പോൾ ലോകത്തെ വൻ ശക്തികളിലൊന്നായ റഷ്യൻ സേനയ്ക്ക് മുന്നിൽ യുക്രൈൻ എളുപ്പം കീഴടങ്ങുമെന്നായിരുന്നു വ്ളാഡിമിർ പുടിന്റെ കണക്കുകൂട്ടൽ. ആദ്യഘട്ടത്തിൽ കനത്ത ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ യുക്രൈൻ പാടുപെടുകയായിരുന്നു. വലിയ നഷ്ടങ്ങൾ നേരിട്ടു. എന്നാലിപ്പോൾ യുക്രൈൻ സൈന്യം അതിശക്തമായ തിരിച്ചടിയാണ് നൽകുന്നത്. റഷ്യയുടെ തെക്കൻ അതിർത്തിയിൽ അപ്രതീക്ഷിതമായി യുക്രൈൻ സൈന്യം ആക്രമിക്കുകയായിരുന്നു. നനച്ചിരിക്കാതെ ഉണ്ടായ ആക്രമണമായതിനാൽ പ്രദേശത്തുണ്ടായിരുന്ന റഷ്യൻ സൈന്യത്തിന് പ്രതിരോധിക്കാൻ കഴിയാതെ കീഴടങ്ങേണ്ടി വന്നു. തെക്കൻ റഷ്യയിലെ കുർസ്ക് എന്ന മേഖല നിലവിൽ യുക്രൈൻ സൈന്യത്തിന്റെ കയ്യിലാണ്. ഞായറാഴ്ച അല്പം കൂടി ഉള്ളിലേക്ക് കടക്കാൻ യുക്രൈൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സൈന്യത്തിനൊപ്പം ടാങ്കറുകളും യുദ്ധവിമാനങ്ങളും ഉണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിവരിക്കുന്നു. ഇതിനിടെ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് റഷ്യൻ നിയന്ത്രണത്തിലുള്ള യുക്രൈനിൽ സ്ഥിതി ചെയ്യുന്ന സപ്പോറിസിയ ന്യൂക്ലിയർ പ്ലാന്റും ആക്രമിക്കപ്പെട്ടു. യുക്രൈനാണ് ആക്രമണം നടത്തിയതെന്ന് റഷ്യ ആരോപിക്കുമ്പോൾ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം റഷ്യയ്ക്കാണെന്ന് യുക്രൈൻ പറയുന്നു. യുക്രൈൻ സൈന്യം കടന്നു കയറിയതോടെ റഷ്യൻ ടൗണായ സത്സയിലെ ജനങ്ങൾ വീടുകൾ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. റഷ്യൻ മണ്ണിലേക്ക് കടന്നു കയറിയെന്ന വിവരം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. കീവിന്റെ സൈന്യം റഷ്യൻ അതിർത്തി ഭേദിച്ച് അകത്ത് കടന്നെന്നും പോരാട്ടം നടക്കുകയാണെന്നും സെലൻസ്കി പ്രതികരിച്ചു. മേഖലയിൽ സമാധാനം കൊണ്ടുവരാനും അതിക്രമം കാണിച്ചവരെ സമ്മർദ്ദത്തിലാക്കാനും തങ്ങൾക്കറിയാമെന്ന് തെളിയിക്കുകയാണ്. യുദ്ധം ശത്രുവിന്റെ മേഖലയിലേക്ക് കൊണ്ടുപോയ സൈന്യത്തിന് നന്ദിയെന്നും സെലൻസ്കി പറഞ്ഞു. സെലൻസ്കിയുടെ വാർത്താ സമ്മേളനത്തോടെ പുടിൻ വലിയ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല് ആരംഭിച്ച യുദ്ധത്തിൽ റഷ്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണിത്. റഷ്യൻ മിലിറ്ററി ജനറൽ വലേറി ജെറാസിമോവിനെ പുടിൻ നേരിട്ട് വിളിച്ച് അതൃപ്തി അറിയിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈനിന്റെ ഇപ്പോഴത്തെ നീക്കം റഷ്യയുടെ ഭാഗത്തു നിന്ന് വലിയ ആക്രമണങ്ങൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സഹായങ്ങളിലാണ് യുക്രൈനിന്റെ പ്രതീക്ഷ. ഇതുവരെ ചുരുങ്ങിയത് ഇരുന്നൂറ്റി പത്തൊമ്പത് യുക്രൈൻ പൗരന്മാർ കൊല്ലപ്പെട്ടുവെന്നാണ് യു എന്നിന്റെ കണക്ക്. മുൻപ് വിശാല സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് പിന്നാലെ യുക്രൈൻ സ്വതന്ത്ര രാജ്യമായി. രണ്ടായിരത്തി പതിമൂന്നിൽ പടിഞ്ഞാറൻ യൂറോപ്പുമായി കൈകോർക്കണമെന്ന് യുക്രൈനിന്റെ പാർലമെന്റിൽ ഒരു അഭിപ്രായമുയർന്നു. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി ബന്ധം തുടരാനായിരുന്നു താല്പര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധങ്ങൾ നടന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ അക്രമങ്ങളുമുണ്ടായി.
ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് താൽപര്യം പടിഞ്ഞാറൻ യൂറോപ്പിനോടാണ്. അധികാരമാറ്റത്തിന് ശേഷം റഷ്യ യുക്രൈൻ ആക്രമിച്ച് ക്രിമിയ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം പ്രഖ്യാപിച്ചു. റഷ്യയുടെ ഭീഷണി നേരിടുന്നതിന് തങ്ങളെ അമേരിക്കൻ നേതൃത്വത്തിലുള്ള നാറ്റോയിൽ അംഗമാക്കണമെന്ന് യുക്രൈൻ ആവശ്യമുയർത്തി. ഇതാണ് പുടിനെ ചൊടിപ്പിച്ചതും ഇപ്പോഴത്തെ യുദ്ധത്തിലേക്ക് നയിച്ചതും.